ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ജോർജറ്റിലെ സ്റ്റോൺ വർക്ക് ഒക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ദേ വീഡിയോ വന്നാൽ ഉടനെ സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കുക. നമ്മുടെ eight seven one four eight double zero three five seven എന്ന് പറയുന്ന നമ്പറിൽ ഓൾമോസ്റ്റ് പഴയ എല്ലാ കസ്റ്റമേഴ്സും മെസ്സേജ് അയക്കുന്ന നല്ല തിരക്കുള്ള നമ്പറാണ്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സും പുതിയ കസ്റ്റമേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി രണ്ട് നമ്പറുകളിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രോഡക്റ്റ് മാറ്റാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് പറയാണ് കേട്ടോ. നോർമലി ത്രീ ഫൈവ് സെവനിൽ മെസ്സേജ് അയക്കുന്നവർ അതിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ കളേഴ്സ് ആയിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. റൗണ്ടഡ് നെക്കിൽ നമ്മൾ സ്റ്റോൺ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിൽ നമ്മൾ സ്റ്റോണും ത്രെഡും വെച്ച് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ള് നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു റിച്ച് വർക്കിന്റെ ഐറ്റം Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബോഡി ഫുള്ള് നമ്മൾ ആ ഒരു ത്രെഡും അതുപോലെ തന്നെ എന്താ പറയുക സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. റൗണ്ട് നെക്കിലൊക്കെ ഈ ഒരു ഐറ്റം എടുക്കാൻ ബ്യൂട്ടിഫുൾ ആയിരിക്കും. Up to forty six forty seven വരെ നമുക്ക് ലെങ്ത് എടുക്കാൻ പറ്റും കേട്ടോ. രണ്ട് വശത്തും നല്ല ഫ്ലോറൽസ് കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs rate വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു കളർ അത് മാത്രമല്ല ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ത്രെഡും സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെവി ഐറ്റം ആണ്. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. കിട്ടാതെ മേടിക്കാതെ പോയാൽ ഇത്രയും നഷ്ടം നിങ്ങൾക്ക് കാണത്തില്ല കേട്ടോ. അത്രയും നല്ല കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ടീ ബ്ലൂ ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കണ്ടോ. ക്ലോസ് വീൽ കണ്ടോ, വർക്ക് കണ്ടോ, സ്റ്റോൺ വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട് എൻ്റെ പിള്ളേരെ. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ, സൂപ്പർ ആയിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് എന്താ പറയുക, ഇത്രയും ഹെവി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതും ലൈനിങ്ങോട് കൂടി നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. ബോട്ടവും ലൈനിങ്ങും നമ്മൾ ക്രേപ്പിൽ സെയിം കളർ ടോണിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈനിഷ് മെറൂൺ ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. രണ്ട് വശത്തും അതായത് നമ്മൾ കണ്ടോ ലേസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നുണ്ട്. രണ്ട് സൈഡും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ഓ, ഭയങ്കര രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വാങ്ങിക്കാൻ പറ്റാത്തവർ അവരവരുടെ ഇഷ്ടങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, കാരണം ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എങ്ങും കിട്ടത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.